ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മളെടുത്ത ഒരു വീഡിയോയിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള ഒരു ഭാഗം ഫോട്ടോ ആക്കി എടുക്കണമെങ്കിൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കാറാണ് പതിവ്. എത്ര സ്ക്രീൻഷോട്ട് എടുത്താലും ആ ഫോട്ടോ ഭംഗിയാവാറില്ല. കാരണം നമ്മൾ എങ്ങനെ എടുത്താലും അത് കറക്റ്റായി ലഭിക്കാറില്ല. എന്നാൽ വീഡിയോയിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഭാഗത്ത് നിന്ന് ഒരു നല്ലൊരു ഫോട്ടോ എടുക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താം. ആപ്ലിക്കേഷൻ ലിങ്ക് കൊടുക്കുക താഴെ കമന്റ് ബോക്സിലുണ്ട്. ജസ്റ്റ് ഈ ആപ്ലിക്കേഷനിലേക്ക് ആ വീഡിയോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഫോട്ടോകൾ, നൂറുകണക്കിന് ഫോട്ടോകൾ അതിൽ നിന്ന് നമുക്ക് കാണിച്ചു തരും. ആ വീഡിയോയിലുള്ള മുഴുവൻ വിഷ്വൽ നമുക്ക് കാണിച്ചു തരും. അതിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരു കിടിലൻ ആപ്ലിക്കേഷൻ എന്തായാലും ഉപകാരപ്പെടും. കാരണം ചില വീഡിയോയിൽ നമ്മുടെ നല്ല ഫോട്ടോ കിട്ടും. അപ്പോൾ അത് നമുക്ക് എടുക്കണമെങ്കിൽ ഈ ഒരു ആപ്പ് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാം, വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന ബട്ടണിന് മേലെ ടച്ച് ചെയ്യുക. വീണ്ടും നെക്സ്റ്റ് എന്ന ബട്ടണിന് മേലെ ടച്ച് ചെയ്യുക. ഓക്കെ, ഇതുപോലുള്ള വീഡിയോസ് ഒന്നുണ്ട്. ഈ കാണുന്ന ഭാഗങ്ങളൊക്കെയാണ്. ഇതുപോലെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയില്ല. എന്നാൽ ഈ ഒരു ആപ്പിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കും. ഇനി വീണ്ടും നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പേയ്മെൻറ്റ് ചോദിക്കും. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് മുകളിൽ കാണുന്ന ക്ലോസ് ബട്ടൺ കൊടുത്തിട്ട് അത് ക്ലോസ് ചെയ്താൽ മാത്രം മതി. ഇവിടെ സെലക്ട് വീഡിയോ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള വീഡിയോ ഏതാണ്, ആ വീഡിയോ നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. ഞാൻ തൽക്കാലം ഇവിടെ നിന്നുകൊണ്ട് ഒരു വീഡിയോ സെലക്ട് ചെയ്യാം. ഉം, ഏത് കൊടുക്കും, ഏത് വീഡിയോ? ഓക്കെ, ഇതിൽ നിന്ന് ഞാൻ ഈ കാണുന്ന ഈ ഒരു വീഡിയോ, ഓക്കെ, ഈ കാണുന്ന ഈ ഒരു വീഡിയോ ഞാൻ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ താഴെ P N G J P G എന്ന് കാണാൻ നിൽക്കുക. ജെ പി ജി എന്നുള്ള ഭാഗത്തേക്ക് ആക്കി കൊടുക്കുക. എന്നതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇവിടെ താഴെ ഒരു ക്ലോക്കിൻ്റെ ബട്ടൺ കണ്ടില്ലേ, അതായത് ടൈം ഇൻ്റർവൽ ക്യാപ്ചർ, ഈ കാണുന്ന ഭാഗത്ത് ജസ്റ്റ് ടച്ച്. ഇനി വെയിറ്റ് ചെയ്യുക. അപ്പോൾ എത്രത്തോളം ആ വീഡിയോയിൽ നിന്ന് എത്രത്തോളം നല്ല നല്ല ഫോട്ടോസുകൾ കിട്ടും, അതൊക്കെ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പോൾ താഴെ കാണുന്ന സ്റ്റാർട്ട് എന്നുള്ള മാത്രം ബട്ടൺ മേലെ ടച്ച് ചെയ്യുക. ഇനി കുറച്ച് നേരം നാൽപ്പത്തിനാല് ഫോട്ടോ നമുക്ക് ലഭിക്കും. ആ നാൽപ്പത്തിനാല് ഫോട്ടോ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട്, മുപ്പത്തൊന്ന്, മുപ്പത്തിനാല്, നാൽപ്പത്, നാൽപ്പത്തിനാല്. ഓക്കെ, ഒട്ടനവധി ഫോട്ടോകൾ നമുക്ക് ഇവിടെ കിട്ടി. ഇനി നമുക്കിതെല്ലാം കൂടി സേവ് ചെയ്യണമെങ്കിൽ സെലക്ട് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്തിട്ട് താഴെ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സേവ് ബട്ടൺ സേവ് ചെയ്യാം. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഏത് നല്ലൊരു ഫോട്ടോ ജസ്റ്റ്
സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അവർ സ്കൂളിൽ നിന്നും വീട്ടിൽ.
ഒരു നല്ല ഫോട്ടോ നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൽ ഏതാണ് ഫോട്ടോ നമുക്ക് നല്ല ഫോട്ടോ ഉള്ളത്, ആ ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഈ ഫോട്ടോ കുഴപ്പമില്ല, അത് പോരാ. ഓക്കെ, അത് പോരാ. ഓക്കെ, ഇത് നല്ലൊരു ഫോട്ടോ ആണ്. അപ്പം ഇവിടെ സേവ് എന്നുള്ള ബട്ടൺ ടച്ച് ചെയ്യുക. ഓട്ടോമാറ്റിക്കായി മൊബൈലിലേക്ക് സേവ് ആയി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. അപ്പം ഏത് വീഡിയോയിൽ നിന്നും വളരെ എളുപ്പത്തിൽ ഫോട്ടോകൾ എടുക്കാൻ സാധിക്കുന്ന കിടിലൻ ആപ്ലിക്കേഷൻ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ കൂടുതൽ ഷെയർ ചെയ്യുക. ബൈ.